ഹലോ എവരിബഡി, ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത് ഒരു മട്ടർ പനീറാണ്. മട്ടർ അതായത് പീസ് ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ പീസ് പിന്നെ ഡ്രൈ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതതുകൊണ്ട് തലേദിവസം ഇട്ട് വേവിച്ച് വെച്ചതാണ്. നിങ്ങൾക്ക് വേണേൽ ഫ്രോസൺ പീസോ അല്ലെങ്കിൽ ഫ്രഷ് പീസോ ഉപയോഗിക്കാം. ഇത് ഒരു 200 ഗ്രാം പനീറാണ്. ഇനി ഇതിന് ഗ്രേവി ഉണ്ടാക്കാനുള്ളതായിട്ട് 2 സബോള, ഒത്തിരി ചെറുതായിട്ടൊന്നും അരിയണ്ടെന്ന് വെച്ചാൽ നമ്മളിത് അരയ്ക്കേണ്ടതാണ്. ഈ വലിപ്പത്തിൽ അരിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു 3 പോട് വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇത്ര ചെറുതായിട്ട് ഒന്നും അരിയണ്ട, അത് വയ്ക്കുക. പിന്നെ ഇത് ആദ്യം ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ തക്കാളി ഫ്രൈ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളുമാണ് ഗ്രേവിക്ക് ഉപയോഗിക്കുന്നത്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളകാണ്, അതുകൊണ്ട് വലിയ എരിയില്ല. 1/2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ, അരയില്ല, ഇത് 1/4 സ്പൂൺ ഗരം മസാല. അപ്പോൾ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും നമ്മൾ 1/4 സ്പൂൺ വീതവും, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, അല്ല സോറി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 2 സ്പൂണ് മുളക് പൊടിയുണ്ട്. പിന്നെ ഇതിന് മുമ്പായിട്ട് ഒരു കൊച്ചു കഷ്ണം പട്ടയും 2 ഗ്രാമ്പൂ ഒരു ഏലക്കായും കൂടെ, ഏലക്കായ വലിയ ഏലക്കയാണ്, അതും കൂടി ഇങ്ങനെ 2 കുരുമുളകും ഉണ്ട്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് എല്ലാം ഓരോന്നും ഈ രണ്ടും വീതമേ ഉള്ളൂ. അതൊന്ന് ചതച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് അത്യാവശ്യമുള്ള സാധനം. ഇനി ഇത് കറിയെല്ലാം ആയി കഴിഞ്ഞിട്ട് നമുക്ക് ചേർക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ക്രീമാണ്, ക്രീം, പിന്നെ കസൂരി മേത്തി, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പാനിൽ കുറച്ച് സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും കൂടെ ആദ്യം ഇടാം. നമ്മൾ തണുത്ത് കഴിഞ്ഞേച്ച് നമുക്കിത് മിക്സിയിൽ അരച്ചാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത് ഇതിൻ്റെ. ഇത് സബോള കുറച്ചൊന്ന് വഴണ്ടു വന്നപ്പോൾ അതിലോട്ട് സബോളയുടെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തായിരുന്നു. അതിന് ശേഷം തക്കാളിയും ചേർത്തു, കശുവണ്ടിയും ഇട്ടു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർത്ത് ഇളക്കുമ്പോൾ ഇതെല്ലാം ഒന്നൊരു നല്ല സോഫ്റ്റ് ആകും വേഗം. നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെക്കുകയാണെങ്കിൽ ഇവനൊന്ന് വേഗം ഇതായിട്ട് വരും. ഏകദേശം ഈ പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുത്തിട്ട് വേണം മിക്സിയിൽ അരച്ച് ഈ ഗ്രേവി ഉണ്ടാക്കാൻ. പാൻ വെച്ചിട്ട് അതിലോട്ട് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് വേണമെന്നില്ല, നിങ്ങൾ വെറും ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിത് നെയ്യുടെ കൂടെ ഒരു സ്വല്പം ഓയിലും കൂടെ ഒഴിക്കും. എന്നിട്ട് നമ്മൾ ആ ചതച്ച് വെച്ചില്ലേ ഒരു കുഞ്ഞു കഷ്ണം പട്ടയും 2 ഗ്രാമ്പും ഒരു ഏലക്കയും ഒരു 3-4 കുരുമുളകും അത് ഇതിലോട്ട് ഇടും. ഇതൊരു മണത്തിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളിത് ചെയ്യുക. ഈ സമയത്ത് ഞാൻ ഈ മസാലകളൊക്കെ, അതായത് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈ മസാല ഇതിലോട്ടിടും. അപ്പോൾ തീ നല്ലപോലെ കുറച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. അരച്ച് വെച്ചിരുന്ന ആ ഗ്രേവിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതിപ്പം നല്ലപോലെ മൂത്തു ഈ മസാല. മിക്സിയിൽ അരച്ച് വെച്ച ഗ്രേവിയാണിത്. നല്ലപോലെ ഇളക്കി. നമ്മളൊരു സ്വല്പം ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടി ഇടേണ്ടി വരും. ഇതൊന്ന് ചൂടാകാൻ നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഇപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മട്ടർ ഇടുക, പീസ് പീസ് ഇടുക. മിനിറ്റ് അതും ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഈ സമയം നമുക്ക് നമ്മുടെ പനീർ ഇതിലോട്ടിടാം. പനീർ ഇട്ട് ഇച്ചിരി നേരം കാണിച്ചു തരാം. നമ്മൾ നമ്മുടെ ക്രീം ഇടുക ഇതിലോട്ട്.
ക്രീമിട്ടു. അതിന് ശേഷം കസൂരി മേത്തി ഒന്നിടും. കസൂരി മേത്തി ഒന്ന് ഞാൻ പൊടിച്ചിട്ടുണ്ട്, നല്ലപോലെ പൊടിച്ചിട്ടാണ് ഇതിട്ടിരിക്കുന്നത്. ഇതും കൂടെ നമുക്ക് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഈ സമയം നമ്മളിതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കണം. പിന്നെ ഗ്രേവി കുറച്ചുകൂടെ വാട്ടറി ആകണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർക്കുക. അല്ലെങ്കിൽ ഇത് മതി. ഇത് നല്ല പാകമാണിത്. ചപ്പാത്തിക്കോ നാനോ അല്ല നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് കറിയായിട്ടോ ഒക്കെ ഇത് നമുക്ക് കൂട്ടാം. ഇനി നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞു. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മട്ടർ പനീറൊക്കെ ഇത് നല്ല സ്വാദുള്ള ഒരു കറിയാണ്. നമുക്ക് നാനിൻ്റെ കൂടോ പൂരിയുടെ കൂടോ എന്തിൻ്റെ കൂടെ വേണേൽ നമുക്കിത് കഴിക്കാം. നെയ്ച്ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാം ഇത്. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.